സ്വാമിമുക്കിൽ പൂരക്കളി മത്സരം ഈ മാസം 11-ന്.
നമ്മളെ കല്ലറക്കൽ ഏറ്റവും വലിയ ഷോറൂമായിട്ട് അതിപ്പോ ഹോൾസെയിൽ ജ്വല്ലറി ആയിട്ട് പയ്യന്നൂർ ആരംഭിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഹോൾസെയിൽ പണിക്കൂലിക്ക് സ്വർണം കൊണ്ട് പോരും. പോരാത്തതിന് കല്യാണത്തിന് പ്രത്യേക ബുക്കിംഗ് പാക്കേജും ഉണ്ട്. ആ, അതുപോരെ?
ഇതല്ലേ ഇല്ല തന്നെയാ.
Kallarackals Gold Park, Payyanur.
ഏറ്റുകുടുക്ക കക്കിരിയാട്ട് പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ഉത്തര കേരളത്തിലെ 6 പ്രമുഖ ടീമിനെ പങ്കെടുപ്പിച്ചുകൊണ്ട് പൂരക്കളി മത്സരം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഈ മാസം 11-ന് വൈകുന്നേരം 6 മണി മുതൽ സ്വാമിമുക്കിൽ പ്രത്യേകം തയ്യാറാക്കിയ മൈതാനത്തിലാണ് മത്സരങ്ങൾ നടക്കുക. പൂരക്കളി മത്സരം ടി I Madhusoodanan MLA ഉദ്ഘാടനം ചെയ്യും. സമ്മാനദാനം കാങ്കോൽ ആലപ്പടമ്പ പഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാർ നിർവഹിക്കും. ഉദ്ഘാടന പരിപാടിക്ക് ശേഷം പഴയകാല പൂരക്കളി കലാകാരന്മാരെ ആദരിക്കും. ഇടയിലക്കാട് ഉജ്ജ്വല വനിതാവേദിയുടെ വനിതാ പൂരക്കളി പ്രദർശനം നടക്കും. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ 6 പ്രമുഖ പൂരക്കളി ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും. C Raveendran, K Satheesan, K Manoj Kumar, T Thampan എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ, മാത്തിൽ.
ആശാനെ, ഇക്കൊല്ലൊരു ഉഷാറില്ലല്ലോ. കവലയിലെല്ലാരും പറയുന്നുണ്ട്.
മനസ്സ് ആഗ്രഹിച്ചെടുത്ത് നിൽക്കുന്നില്ല, ഉള്ളിലൊരു പേടി പോലെ.
എന്തപ്പാ നമ്മ അറിയാത്തൊരു പേടി?
മോളെ കല്യാണ തീയതി അടുത്ത് വരികയല്ലേ ഇന്ന്.
ആ.
സ്വർണം എടുക്കണം, വില കൂടിക്കൂടി വരികയല്ലേ ഇന്ന്. എൻ്റെ മോളെ ഞാനിങ്ങനെ ഇറക്കി വിടുക. പഴയ കുറച്ച് സ്വർണ്ണം ഇരിപ്പുണ്ട്.
ഇതല്ലൊരു പ്രശ്നമാണോ? നമ്മളെ കല്ലറക്കൽ ഏറ്റവും വലിയ ഷോറൂമായിട്ട് അതിപ്പോ ഹോൾസെയിൽ ജ്വല്ലറി ആയിട്ട് പയ്യന്നൂർ ആരംഭിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഹോൾസെയിൽ പണിക്കൂലിക്ക് സ്വർണം കൊണ്ട് പോരും. പോരാത്തതിന് കല്യാണത്തിന് പ്രത്യേക ബുക്കിംഗ് പാക്കേജും ഉണ്ട്. ആ, അതുപോരെ?
ഇതല്ലേ ഇല്ല തന്നെയാ.
അത് മാത്രമല്ല, ഈ പഴയ ആഭരണങ്ങളെല്ലാം ഏറ്റവും ഉയർന്ന വിലക്ക് HUID hallmark ആഭരണങ്ങളാക്കി മാറ്റി വാങ്ങാനുള്ള സംവിധാനം കൂടി അവിടെയുണ്ട്. പിന്നെന്തേ?
ദൈവേ, നീ എന്നെ കാത്തു. കേശവ, നീ കണ്ടോ എൻ്റെ തെയ്യം.
<laughs> അതന്നെ.
Kallarackals Gold Park, Payyanur.